നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പരിയാപുരം യൂണിറ്റ് ഓഫീസ് ഉദ്ഘാടനവും ഇഫ്താർ സംഗമവും സംഘടിപ്പിച്ചു. Chamber of commerce president P A ബാവ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പരിയാപുരത്ത് വ്യാപാര വ്യവസായി ഏകോപന സമിതി പരിയാപുരം യൂണിറ്റ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. Chamber of commerce president P A ബാവ ഉദ്ഘാടനം ചെയ്തു. ബ്രീസ് കലാം അധ്യക്ഷത വഹിച്ചു. P P Abdurahiman, Sagar Abdulla, P Kunhimusa, Suseelan master, Ilyas, Riyas, Samad, Ansar, Hassan, Arumukhan, Sunil, Sainu തുടങ്ങിയവർ സംസാരിച്ചു. പട്ടക്കൽ രവി സ്വാഗതവും ദാസൻ ഭാരത് നന്ദിയും പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, വെട്ടം.